ഏവർക്കും എ ജെ ഡി അക്കാദമിയുടെ ജോബ് സംബന്ധമായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കരസേനയിലെ മുന്നൂറ്റി അൻപത് എഞ്ചിനീയർമാരുടെ ഒഴിവുകൾ. കരസേനയുടെ ഷോർട്ട് സർവീസ് കമ്മീഷൻ കോഴ്സിലേക്ക് അവിവാഹിതരായ പുരുഷന്മാർക്ക് അപേക്ഷിക്കാനുള്ള അവസരമാണ്. അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാണ്. ഒഴിവുകൾ വിശദമായി നോക്കാം. മെക്കാനിക്കൽ നൂറ്റിയൊന്ന് ഒഴിവുകളുണ്ട്. സിവിലിൽ എഴുപത്തിയഞ്ച് ഒഴിവുകൾ, ഇലക്ട്രോണിക്സ് അറുപത്തിനാല് ഒഴിവുകൾ, കമ്പ്യൂട്ടർ സയൻസ് അറുപത് ഒഴിവുകൾ, ഇലക്ട്രിക്കൽ മുപ്പത്തിമൂന്ന് ഒഴിവുകൾ, മിസ്ലേനിയസ് എഞ്ചിനീയറിംഗ് സ്ട്രീംസിൽ പതിനേഴ് ഒഴിവുകളുണ്ട്. പരിശീലനം കഴിഞ്ഞാൽ ലഫ്റ്റനന്റ് റാങ്കിലായിരിക്കും നിയമനം ഉണ്ടാവുക. യോഗ്യത എന്ന് പറയുന്നത് ബന്ധപ്പെട്ട വിഷയത്തിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ്. അവസാന വർഷം പഠിക്കുന്ന കുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിന് ഇരുപതിനും ഇരുപത്തിയേഴിനും ഇടയിലായിരിക്കണം. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇന്റർവ്യൂ, വൈദ്യപരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിലാണ്. അവിടെ ഗ്രൂപ്പ് ടെസ്റ്റും സൈക്കോളജിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Thank.